ഹായ് ഗായ്സ്, നമസ്കാരം. Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് നമ്മുടെ ടെർമിനൽ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററിയുടെ ക്ലെയിം നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്, warranty പീരീഡ് എങ്ങനെ നഷ്ടപ്പെടുന്നത് നോക്കുന്നത്. നമ്മുടെ കമ്പനി വരുന്ന ആ ടെർമിനൽ ക്ലാവ് പിടിച്ചിട്ട് നാശമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ എവിടുന്നെങ്കിലും അതിൻ്റെ ഒരു ലോ ക്വാളിറ്റി സാധനം അതിന്മേൽ ഫിറ്റ് ചെയ്യും. ഫിറ്റ് ചെയ്തതിന് ശേഷം അത് നല്ല രീതിയിൽ ടൈറ്റ് ആവാതെ അല്ലെങ്കിൽ ഓരോ സ്റ്റാർട്ടിങ്ങിലും ആ ടെർമിനലിൽ നിന്ന് സ്പാർക്ക് ചെന്നിട്ട് ടെർമിനൽ കത്താൻ തുടങ്ങും. അതിൻ്റെ ബാറ്ററിയുടെ പോസിറ്റീവ് പോസ്റ്റ് ഇങ്ങനെ ഓരോ സ്റ്റാർട്ടിങ്ങിലും അതിൻ്റെ സ്പാർക്കിങ്ങിൽ ബാറ്ററിയിൽ നിന്ന് ടെർമിനൽ ഇങ്ങനെ കത്തി കത്തി പോവും. അങ്ങനെ ബാറ്ററിയുടെ ടെർമിനൽ കുറേ 6-5 മാസം 6 മാസമൊക്കെ ആകുമ്പോഴത്തേന് അതിൻ്റെ ടെർമിനൽ ഏകദേശം കത്തി കത്തി തീരുമ്പോൾ പിന്നെ ലൂസ് കോണ്ടാക്റ്റ് ആവും, പിന്നെ സ്റ്റാർട്ടാവാതെ വരും. പിന്നെ നമ്മൾ കമ്പനി ക്ലെയിമിലേക്ക് കൊണ്ടു കൊടുക്കുമ്പോഴാണ് അവർ പറയുക ഇത് മാനുഫാക്ചർഡ് എഫക്റ്റ് അല്ല, ഇത് നിങ്ങൾ ശ്രദ്ധിക്കായിട്ട് നിങ്ങൾ സംഭവിച്ചാണെന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നം ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇതുപോലെ ബാറ്ററി ഫിറ്റ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ അത് ടൈറ്റ് ചെയ്ത് ഗ്രീസൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്, ഇനി ക്ലാവ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗ്രീസ് ഇല്ലെങ്കിൽ പെട്രോൾ ജെല്ലി എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചാൽ മതി. ചുടുവെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ക്ലാവ് കളയുക, എന്നിട്ട് ക്ലിയർ ആക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thanks.